അങ്ങനെ ഇപ്പനും നമ്മളെ കുഞ്ഞാവിയും കല്യാണം കഴിഞ്ഞ് തിരിച്ച് നമ്മളെ പ്രവാസ ലോകത്തേക്ക് എത്തിക്കണം. അങ്ങനെ ഇപ്പനുൻ്റെ പെട്ടിയാണ് ആദ്യം പൊട്ടിക്കുന്നത്. ഓരോ ഐറ്റംസുകളായിട്ട് വന്നിട്ടുണ്ട്. അമ്മായിമ്മ കൊടുത്തയച്ചതും അമ്മോശൻ വാങ്ങി കൊടുത്തതൊക്കെ ആയിട്ടില്ല, കാരണം പുതിയ മരുമോനാണല്ലോ.
അത് പൂരാണ് പോകുന്നുണ്ട്. അത് അമ്മായിമാനോ
അങ്ങനെ ഇതൊക്കെയാണ് ഐറ്റംസുകൾ ഇപ്പനു കൊടുക്കുന്നത്. ഇനി കുഞ്ഞാവാൻ്റെ പെട്ടി പൊട്ടിക്കലാണ്. കുഞ്ഞാവാൻ്റെ പെട്ടി പൊട്ടിക്കലാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തു നിന്നത്.
ഞാൻ ചവിട്ടാണ് മുട്ടായി.
കാരണം അതിലൊരു സാധനം ഉണ്ട്.
സാധനണ്ട്, ഈ സാധനണ്ട്.
ഇതാ കണ്ടില്ലേ, സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. അങ്ങനെ ഇപ്പനു ഓരോ ഐറ്റംസുകളായിട്ട് പുറത്തേക്കെടുത്ത് നമ്മളെ അബ്ദുള്ളാക്ക മണത്ത് നോക്കണം എന്താ അറിയോ, ബീഫാണ്. അതൊരു വികാരം തന്നെയാണ്. അങ്ങനെ അതും ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് സംഭവം സാധനങ്ങളൊക്കെ എടുത്ത് കണ്ട് കുഞ്ഞാവാൻ്റെ ബോക്സ് കാലിയാക്കി. അങ്ങനെ അത് ചക്ക എന്താണ് സംഭവം എന്ന് നോക്കണമല്ലോ, നാട്ടിൽ നിന്ന് പെട്ടിയിലൊക്കെ കെട്ടിക്കൊണ്ടെന്നുള്ള. അങ്ങനെ നമ്മളെ ജാവേദ് ഇപ്പനു അങ്ങനെ പൊട്ടിക്കാൻ പോവുകയാണ്. സംഭവം ഒരു ഫുൾ ചക്കയായിട്ടാണ് നമ്മളെ കുഞ്ഞാവ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതേതായാലും പൊളിച്ച്.
മിയ മിയ ചക്കാന്ന് പറഞ്ഞതാണ്.
അപ്പം നിങ്ങളെ റൂമിലുള്ളവർ വരുമ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത് കമൻറ്റ് ചെയ്യാൻ.
അത് പൂജ തൊട്ടോക്കാൻ.